സമരാനുകൂലികൾ അധ്യാപകരുടെ വാഹനത്തിന്റെ കാറ്റഴിച്ചു വിട്ടു. sreekandapuram Nedungome government higher secondary സ്കൂളിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെത്തി കാറിന്റെ ടയറിൽ കാറ്റ് നിറച്ചു. D Y F I K S T A പ്രവർത്തകരാണ് ഇതിന് പിന്നിൽ എന്നാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ ആരോപിക്കുന്നത്. ദേശീയ പണിമുടക്കിന്റെ സമരാനുകൂലികൾ അധ്യാപകരുടെ കാറിന്റെ കാറ്റഴിച്ചു വിട്ട സംഭവം യൂത്ത് കോൺഗ്രസ് നേതാക്കളെത്തി കാറ്റ് നിറച്ചു കൊടുത്തു. Sreekandapuram Nedungome government higher secondary school അധ്യാപകരുടെ കാറിന്റെ കാറ്റഴിച്ചുവിട്ട് സമരാനുകൂലികൾ കടന്നു കളഞ്ഞിരുന്നു. ഏഴോളം അധ്യാപകരുടെ വാഹനങ്ങളുടേതാണ് ടയറിന്റെ കാറ്റഴിച്ചുവിട്ടത്. D Y F I K S T A പ്രവർത്തകരാണ് ഇതിന് പിന്നിൽ എന്നാണ് യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നത്.
ഇന്ന് ദേശീയ പണിമുടക്കിൻ്റെ ഭാഗമായി പല സ്ഥലങ്ങളിൽ പല സംഘടനകൾ, ബി എം എസ് ഒഴികെയുള്ള മറ്റ് പത്തോളം സംഘടനകൾ ഇന്ന് പണിമുടക്കിൻ്റെ ഭാഗമായി പണിമുടക്കിക്കൊണ്ട് ഇന്ത്യയിൽ സമരം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിൽ വലതുപക്ഷ സംഘടനകളുണ്ട്, ഇടതുപക്ഷ സംഘടനകൾ, എല്ലാ തരത്തിലുള്ള സംഘടനകളുമുണ്ട്. പക്ഷേ ഏറെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ച വേതനം കട്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച സർക്കുലറിൻ്റെ മേൽ ഇന്ന് ഈ സമരത്തിൽ പങ്കെടുക്കാത്ത കെ പി എസ് ടി എയുടെ അധ്യാപകർ നെടുങ്ങോം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അവരവരുടെ ജോലി നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുകയും, എന്നാൽ ആ എത്തിയ അധ്യാപകരെ അവിടെ കെ എസ് ടി എയുടെ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ ചില ആളുകൾ അവിടെ കടന്നു കയറി അവർക്കെതിരെ വളരെ മോശമായ രീതിയിൽ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ആ ആ അവരുടെ വിരട്ടലുകൾക്കും വിലപേശലുകൾക്കും മുമ്പിൽ അവർ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പം ആ അധ്യാപകർ വന്ന വാഹനങ്ങളുടെ ടയറിൻ്റെ കാറ്റ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കുറ്റി അഴിച്ചു വിടുന്ന ദൗർഭാഗ്യകരമായ ഒരു സംഭവം sreekandapuram Nedungome government higher secondary സ്കൂളിൻ്റെ പരിസരത്ത് ഇന്ന് നടന്നു. ആ സമരത്തെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഒക്കെ ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുള്ളൊരു രാജ്യത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അത്തരത്തിലുള്ളൊരു രാജ്യത്ത് സമരത്തെ പ്രതികൂലിക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണത്തിൻ്റെ പുറത്ത് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്ന തരത്തിൽ അതിൽ ആ രണ്ട് കണ്ണുകളും കാണാത്ത ഒരു ഒരു അധ്യാപകൻ, പാവപ്പെട്ട ഒരു അധ്യാപകൻ പോലും ആ അവിടെ വാഹനങ്ങളുമായിട്ട് കടന്നു വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ കാറ്റുൾപ്പെടെ ഇവർ അഴിച്ചുവിട്ടു. പക്ഷേ അവർക്ക് അധ്യാപകർക്ക് തിരിച്ചു പോകാൻ യാതൊരുവിധ മാർഗവുമില്ല. ഇന്ന് പണിമുടക്കിൻ്റെ ഭാഗമായി മുഴുവൻ കടകളും അടഞ്ഞു കിടക്കുകയാണ്. ഞങ്ങൾ പലതരത്തിൽ അവർ നമ്മളെയൊക്കെ ബന്ധപ്പെട്ടു, ആ പോലീസ് പലതരത്തിൽ ബന്ധപ്പെട്ടു. അവർക്ക് വേണ്ട വിധത്തിലുള്ള പ്രതിവിധി നേടിയെടുക്കാൻ വേണ്ടി പോലീസിന് സാധിക്കാത്ത സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇവിടുന്ന് ഞങ്ങൾ മൂന്നാല് ചെറുപ്പക്കാർ പോയി സൈക്കിൾ പമ്പും ആ കംപ്രസർ പമ്പും ഉപയോഗിച്ചുകൊണ്ട് അവരുടെ വാഹനത്തിന് കാറ്റ് നിറച്ചു കൊടുത്തുകൊണ്ട് അധ്യാപകർക്ക് വീട്ടിൽ പോകുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്ത് ചെയ്തു കൊടുത്തതാണ്. സമരത്തോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്താനും യൂത്ത് കോൺഗ്രസ് മുന്നിലുണ്ടാവും. അവർ നടത്തിയ ആ ഒരു കാടത്ത നിലപാട് എന്ന് പറയുന്നത് ഒരു പിന്നെ വികലാംഗനായ അധ്യാപകനെ പോലും അതിക്രൂരമായ രീതിയിൽ വേദനിപ്പിക്കുന്ന തരത്തിൽ അവർ ചെയ്ത ആ നടപടി പ്രതിഷേധാർഹമാണ്. അത് യൂത്ത് കോൺഗ്രസ് അപലപിക്കുന്നു. അതിനൊരു പ്രതിവിധിയായിട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് അവരുടെ ആ കാറിന് സഞ്ചാരയോഗ്യമായ രീതിയിൽ ഞങ്ങൾ കാറ്റ് നിറച്ചു കൊടുത്തുകൊണ്ട് ഞങ്ങൾ ആ പ്രതിഷേധം കൂടി രേഖപ്പെടുത്തിയത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ president Vijil Mohanan, Nishad Ali, Nikesh K V എന്നിവർ എത്തിയാണ് ടയറിൽ കാറ്റ് നിറച്ചത്.